മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി arvind kejriwal അറസ്റ്റിലായ സംഭവത്തിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടേണ്ടെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. മറ്റു രാജ്യങ്ങൾ സ്വന്തം വിഷയങ്ങൾ പരിഹരിച്ചാൽ മതിയെന്നും അദ്ദേഹം ദില്ലിയിൽ പറഞ്ഞു. അതിനിടെ അറസ്റ്റിനെതിരെ നാളെ ദില്ലിയിൽ നടക്കാനിരിക്കുന്ന റാലി ശക്തിപ്രകടമാക്കാൻ ആം ആദ്മി പാർട്ടി ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ദില്ലി രാംലീല മൈതാനിയിലാണ് നാളെ ഇന്ത്യ സഖ്യത്തിന്റെ റാലി നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായാണ് റാലി നടത്തുന്നത്. ചടങ്ങ് ശക്തിപ്രകടനമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടി. പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ ദില്ലിയിൽ വീടുകയറി പ്രചരണം തുടരുകയാണ്. റാലിയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ശരത് പവാറും തേജസ്വി യാദവും സീതാറാം യെച്ചൂരിയും ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും പങ്കെടുക്കും. അതേസമയം തന്നെ കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കേസിൽ ഉൾപ്പെട്ട ഗോവയിലെ നേതാക്കൾക്കൊപ്പം ഇരുത്തി ദില്ലി മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുമെന്നാണ് ഇ ഡി അറിയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡി നാല് ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റ് ചെയ്യപ്പെട്ട കെജ്രിവാൾ ഏപ്രിൽ ഒന്ന് വരെ കസ്റ്റഡിയിൽ തുടരും. കോടതിയിൽ കെജ്രിവാളിന്റെയും ഇ ഡിയുടെയും വാദങ്ങൾ കേട്ട ശേഷം ഡൽഹി റൗസ് അവന്യൂ കോടതി special C B I judge Kaveri ബവേജയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഏഴു ദിവസം കൂടി കെജ്രിവാളിന്റെ കസ്റ്റഡി നീട്ടണമെന്നായിരുന്നു ഇ ഡി ആവശ്യം. തനിക്കെതിരായ കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ജനങ്ങൾ അതിനുള്ള മറുപടി നൽകുമെന്നും കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി കെജ്രിവാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രമേശ് ഗുപ്ത ഹാജരായി. Additional solicitor general S V രാജുവും special consul Sohaib ഹുസൈനും ഇ ഡിക്ക് വേണ്ടി വീഡിയോ കോൺഫറൻസ് വഴി ഹാജരായി. വേർതിരിച്ചെടുത്ത ഡിജിറ്റൽ വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് എസ് വി രാജു കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് കെജ്രിവാൾ ഒഴിഞ്ഞു മാറുന്ന മറുപടികളാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാൾ അന്വേഷണത്തോട് ബോധപൂർവം സഹകരിക്കുന്നില്ല. പഞ്ചാബിലെ എക്സൈസ് ഓഫീസർമാരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എസ് വി രാജു പറഞ്ഞു. അതേസമയം കെജ്രിവാളിന് കോടതിയിൽ സംസാരിക്കണമെന്ന് അഡ്വക്കേറ്റ് രമേശ് ഗുപ്ത കോടതിയിൽ അറിയിച്ചു. പിന്നാലെ കോടതിയെ അഭിസംബോധന ചെയ്യാൻ ബെഞ്ച് അനുമതി നൽകി. വ്യത്യസ്ത ആളുകളുടെ നാല് മൊഴികൾ തന്നെ അറസ്റ്റ് ചെയ്യാൻ മാത്രം പര്യാപ്തമല്ലെന്ന് കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന കേസാണിത്. എന്നെ അറസ്റ്റ് ചെയ്തു ഒരു കോടതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. കേസിൽ ആളുകളെ മാപ്പുസാക്ഷികളാക്കുകയും മൊഴി മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കെജ്രിവാൾ പറഞ്ഞപ്പോൾ ഇ ഡി അതിനെ എതിർത്തു. താൻ ഇ ഡി റിമാൻഡിനെ എതിർക്കുന്നില്ല. അവർക്ക് വേണ്ടത്ര കാലം തന്നെ കസ്റ്റഡിയിൽ വയ്ക്കാം.
ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. പാർട്ടിക്ക് മേൽ അഴിമതിയുടെ പുകമറ നിർമ്മിക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നത്, കേജ്രിവാൾ പറഞ്ഞു. അതേസമയം എന്തുകൊണ്ട് ഇതെല്ലാം എഴുതി നൽകിക്കൂടെയെന്ന് കോടതി കെജ്രിവാളിനോട് ചോദിച്ചു. പക്ഷേ തനിക്ക് സംസാരിക്കണമെന്ന് കേജ്രിവാൾ മറുപടി നൽകിയപ്പോൾ അഞ്ച് മിനിറ്റിൽ കൂടുതൽ അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം കേജ്രിവാൾ ഗാലറിക്ക് വേണ്ടി കളിക്കുകയാണെന്ന് ഇ ഡിക്ക് വേണ്ടി എ എസ് ജി കോടതിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രി ആയതിനാലല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കേജ്രിവാൾ നൂറ് കോടി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ട്. ബി ജെ പിയിലേക്ക് വന്നുവെന്ന് കേജ്രിവാൾ പറയുന്ന പണവുമായി മദ്യനയത്തിന് ബന്ധമൊന്നുമില്ലെന്നും എസ് വി രാജു പറഞ്ഞു. യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ഇ ഡി കേസിന് ശേഷമാണെന്ന കേജ്രിവാളിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.